Ishi collectionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. മെറ്റീരിയൽസ് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ ഒരു നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. ആ നമ്പറിൽ മാത്രമാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിലേക്കൊക്കെ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ച് ഒരുപാട് മെസ്സേജ് വരാറുണ്ട്. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ മാത്രമാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിഡ്ത്ത് വരുന്ന മെറ്റീരിയലാണ്. ഈ ഒരു ഡിസൈൻ്റെ നാല് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ബ്രൗണും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു കളറാണ്. പ്യുവർ ബ്ലാക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാൽ ബ്രൗൺ എന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഇതിനോടൊപ്പം ഞാൻ കാണിക്കുന്നത് സിൽക്കി ക്രേപ്പിൻ്റെ ബോട്ടം മെറ്റീരിയലാണ്. നാൽപ്പത്തി ഒൻപത് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. പ്രിൻറ്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപ തന്നെയാണ്. ഓഫർ റേറ്റ് വരുന്ന മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. മുപ്പത്തി ഒൻപത് രൂപയുടെ മെറ്റീരിയൽസ് ഇന്ന് മൂന്ന് മണി വരെ നമ്മൾ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ മെറ്റീരിയൽസൊക്കെ തന്നെ ഡി ടി ഡി സി വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. മുപ്പത്തി ഒൻപത് രൂപയുടെ മെറ്റീരിയൽസിന് ഫ്രീ ഷിപ്പിംഗ് ഇല്ല. ഇത് നാൽപ്പത്തൊൻപത് രൂപ വരുന്ന മെറ്റീരിയൽസാണ്. ആറ് മീറ്റർ മുകളിലോട്ടും ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ടാമത്തെ കളർ വരുന്നത് ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബേസ് കളർ വന്നിട്ടുള്ളത്. അതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത് രാമാ ഗ്രീൻ ആണ്. അതിനോടൊപ്പം തന്നെ ഞാൻ രാമാ ഗ്രീൻ ആണ് ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത്. സിൽക്കി ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. സിൽക്കി ക്രേപ്പിൻ്റെ പ്ലെയിൻ വരുന്നത് നാൽപ്പത്തൊൻപതാണ്. അതുപോലെ തന്നെ അമേരിക്കൻ ക്രേപ്പിൻ്റെ പ്രിൻറ്റഡ് മെറ്റീരിയലിന് വരുന്നത് നാൽപ്പത്തൊൻപത് രൂപയാണ്. ഒരു മെറ്റീരിയൽ തന്നെ ആറ് മീറ്റർ എടുക്കണമെന്നില്ല. പലതരം മെറ്റീരിയൽ മിക്സ് ചെയ്ത് വാങ്ങിയാലും ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. വീഡിയോയിൽ നമ്മൾ ഓരോ മെറ്റീരിയൽസിൻ്റെയും കളർ ഏതാണെന്നും അതുപോലെ തന്നെ മെറ്റീരിയൽ ഏതാണ്, റേറ്റ് തുടങ്ങിയ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇത് മെറ്റീരിയലിൻ്റെ കളർ വന്നിട്ട് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. വീഡിയോയിൽ അതൊരു ബ്രൗണും ബ്ലാക്കും പോലെ തോന്നും. ഇതിനും മാച്ച് ചെയ്യുന്ന ബോട്ടം മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സിൽക്കി ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. പ്ലെയിന് നാൽപ്പത്തൊൻപതും അതുപോലെ തന്നെ പ്രിൻറ്റിനും നാൽപ്പത്തൊൻപത് രൂപയാണ് വരുന്നത്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ തന്നെ ലാസ്റ്റ് കളർ കാണാം. അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ കൂടുതലും പോകുന്നത് ഫ്രോക്ക് നൈറ്റി, ഗൗണ്, പലോസ, ഫ്രോക്കോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാനാണ്. ഇതിൻ്റെ കളർ വന്നിട്ട് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. അതിനോടൊപ്പം ഞാൻ ലാവണ്ടർ കളർ സിൽക്കി ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് കാണിക്കുന്നത്. പ്ലെയിനും പ്രിൻറ്റും ഒന്നിച്ച് വാങ്ങണമെന്നൊന്നും നിർബന്ധമില്ല. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയലാണ്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഈ ഒരു ഡിസൈൻ്റെ രണ്ട് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ റെഡ് കളറും പീച്ച് കളറും വൈറ്റ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഞാനതിന് കറക്റ്റ് മാച്ചിങ് ഷെയ്ഡാണ് ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത്. റേറ്റ് വന്നിട്ട് പ്ലെയിന് നാൽപ്പത്തൊമ്പതിനും പ്രിൻറ്റിന് നാൽപ്പത്തൊമ്പതുമാണ്. ഈ സെയിം ഡിസൈൻ തന്നെ മറ്റൊരു കളർ കാണാം. അടുത്തത് ബേസ് കളർ വന്നിട്ട് ഗ്രീൻ കളറാണ്. നേരത്തെ കാണിച്ച സെയിം പ്രിൻറ്റ് സെയിം കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച സെയിം ബോട്ടം മെറ്റീരിയൽ തന്നെയാണ്. റേറ്റ് പറഞ്ഞിരുന്നു, രണ്ടിനും നാൽപ്പത്തൊൻപത് രൂപ തന്നെയാണ് വരുന്നത്. ഇനി നമുക്ക് മറ്റൊരു ഡിസൈൻ കാണാം.
ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ റീസ്റ്റോക്ക് ചെയ്ത മെറ്റീരിയലാണ്. ഇത് ബ്ലൂ കളറും ഗ്രേ കളറും കൂടെ മിക്സ് ചെയ്ത് വരുന്നൊരു കളറാണ്. അതിനോടൊപ്പം ഞാൻ same colour bottom material silky ക്രേപ്പാണ് കാണിക്കുന്നത്. ഇതിൻ്റെ തന്നെ മറ്റൊരു ഷെയ്ഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ഞാൻ നേരത്തെയുള്ള വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് മെറ്റീരിയൽസ് ആണോ വേണ്ടത് അത് കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് അയക്കുക. അതിനോടൊപ്പം തന്നെ പ്ലെയിൻ മെറ്റീരിയൽസ് ചോദിക്കുമ്പോൾ അത് ലൈനിങ്ങിനാണോ അതോ ബോട്ടത്തിനാണോ എന്ന് കൂടി പറയുക. ഇനി നമുക്ക് അമേരിക്കൻ ക്രേപ്പിൻ്റെ തന്നെ മറ്റൊരു ഡിസൈൻ കാണാം. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലിൽ തന്നെ അജറക്ക് പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. നല്ല എൻക്വയറി ഉള്ളൊരു മെറ്റീരിയലാണിത്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, പ്യുവർ ബ്ലാക്ക് ആണ് ഇതിൻ്റെ ബേസ് കളർ വന്നിട്ടുള്ളത്. അതിൽ ആഷ് കളറും ഗ്രേ കളറും വൈറ്റ് കളറും റെഡും ഒക്കെയാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, അതുകൊണ്ട് തന്നെ ഇതിന് ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. നാൽപ്പത്തി ഒൻപത് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. രണ്ടാമത്തെ കളർ വരുന്നത് പർപ്പിൾ ഷെയ്ഡാണ്. ഒരുപാട് ഡാർക്ക് അല്ല, ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അതിൽ രാമാ ഗ്രീനും വൈറ്റ് കളറുമാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. മാച്ചിങ് ബോട്ടം മെറ്റീരിയലും അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ മൂന്നാമത്തെ കളർ കാണാം. ഇത് കളർ വരുന്നത് ബ്രൗണിഷ് ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്കും ബ്രൗണും കൂടെ മിക്സ് ചെയ്ത് വരുന്ന കളറാണ്. നേരത്തെ കാണിച്ച സെയിം പ്രിൻ്റ് തന്നെയാണ്. അതിൽ മസ്റ്റാർഡ് യെല്ലോയും വൈറ്റും ബ്ലാക്കുമാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ തന്നെ നാലാമത്തെ കളർ കാണാം. അടുത്തത് ഡാർക്ക് ഗ്രീൻ ആണ് കളർ വരുന്നത്. അതിൽ ഓറഞ്ച് കളറും വൈറ്റ് കളറുമാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഓഫറുള്ള മെറ്റീരിയൽസിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയ്ക്ക് ശേഷം നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓഫറുള്ള മെറ്റീരിയൽസിന് നമ്മൾ ഡി ടി ഡി സി മാത്രമേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ഇല്ല. ഇനി നമുക്ക് അമേരിക്കൻ ക്രേപ്പിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. ഇത് ബാന്തിനി പ്രിൻ്റ് വരുന്ന അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ബാന്തിനി പ്രിൻറ്റിൻ്റെ ഏത് കളർ വന്നാലും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകുന്നതാണ്. നമ്മൾ വന്നിട്ടുള്ള മെസ്സേജ് അനുസരിച്ചിട്ടാണ് റിപ്ലൈ തരുന്നത്. അതുപോലെ തന്നെ വന്നിട്ടുള്ള ഓർഡർ അനുസരിച്ചിട്ടുമാണ് നമ്മൾ മെറ്റീരിയൽസ് കട്ട് ചെയ്യുന്നത്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ആരുടെയെങ്കിലും മെറ്റീരിയൽസ് തീർന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ എമൗണ്ട് റീഫണ്ട് ചെയ്ത് നൽകും. അതുപോലെ തന്നെ വീഡിയോയിൽ കാണിക്കാത്ത മെറ്റീരിയൽസ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇതിൻ്റെ നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ബാക്കി കളറുകൾ കാണാം. രണ്ടാമത്തെ കളർ വരുന്നത് ലൈറ്റ് ടീൽ ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. മൂന്നാമത്തെ കളർ വരുന്നത് ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. ഇതിന് നമുക്ക് സെയിം കളറും അതുപോലെ തന്നെ വൈറ്റ് കളറും ബോട്ടം മെറ്റീരിയൽ കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ തന്നെ ലാസ്റ്റ് കളർ കാണാം. അടുത്തത് മെഹന്തി ഗ്രീനിൻ്റെ തന്നെ ലൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിലും വൈറ്റ് കളറും അതുപോലെ തന്നെ ബ്ലാക്ക് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ബോട്ടം മെറ്റീരിയലും അവൈലബിൾ ആണ്. ഇനി നമുക്ക് കാന്താ കോട്ടൺ മെറ്റീരിയൽ കാണാം. ഇത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി വരുന്ന കാന്താ കോട്ടൻ്റെ മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ്. പൊതുവേ കസ്റ്റമേഴ്സ് ഇതിന് ലൈനിങ് യൂസ് ചെയ്യാറില്ല. ലൈനിങ് വേണമെന്നുള്ളവർക്ക് നമ്മുടെ കയ്യിൽ കോട്ടൺ ലൈനിങ്ങും ക്രേപ്പ് ലൈനിങ്ങും അവൈലബിൾ ആണ്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പെർ മീറ്ററിന് വരുന്നത് നൂറ്റി പതിനഞ്ച് രൂപയാണ്. ആറ് മീറ്റർ മുകളിലോട്ടും ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളർ വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് കാന്താ കോട്ടൻ്റെ മെറ്റീരിയലാണ്. നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് വീതി വരുന്നത്. ഡി ടി ഡി സിക്കാണ് ആറ് മീറ്റർ മുകളിലോട്ടും ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. ഒരേ ടൈപ്പ് മെറ്റീരിയൽ തന്നെ എടുക്കണം എന്നില്ല, പലതരം മെറ്റീരിയൽ മിക്സ് ചെയ്ത് വാങ്ങാം. Out of Kerala free shipping ഇല്ല.
ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. കളറിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, കാന്താ കോട്ടൺ മെറ്റീരിയൽ ആണ്. പെർ മീറ്ററിന് വരുന്നത് നൂറ്റി പതിനഞ്ച് രൂപയാണ്. ഇത് ടോപ്പിന്റേത് മാത്രമായിട്ട് കിട്ടുന്ന മെറ്റീരിയലാണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വേണ്ട മെറ്റീരിയൽ ആണെങ്കിൽ അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ടോപ്പിനും ബോട്ടത്തിനും ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പ് മെറ്റീരിയലും അവൈലബിൾ ആണ്. ഈ ഒരു ഡിസൈൻ മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഇനി നമുക്ക് മൊഡാൽ ചന്ദേരി മെറ്റീരിയൽ കാണാം. ഇത് മൊഡാൽ ചന്ദേരി ഫാബ്രിക് ആണ്. മൊഡാൽ സിൽക്കും മൊഡാൽ ചന്ദേരിയും രണ്ടും രണ്ട് ടൈപ്പ് മെറ്റീരിയൽ ആണ്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, ഒരുപാട് സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയലും അല്ല. സാരിക്കുൾപ്പെടെ കട്ട് ചെയ്ത് വാങ്ങാവുന്ന മെറ്റീരിയലാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വിഡ്ത്ത് വരും. നൂറ്റി ഇരുപത് രൂപ ഈ വരുന്ന ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ തൊണ്ണൂറ്റി ഒൻപതിനും ഫ്രീ ഷിപ്പിങ്ങിനുമാണ് നൽകുന്നത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ചെറിയ ചെറിയ ഫോയിൽ പ്രിന്റോട് കൂടി വന്നിട്ടുള്ള മൊഡാൽ ചന്ദേരിയുടെ മറ്റൊരു ഡിസൈനാണിത്. ഇതും അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, സാരിക്കുൾപ്പെടെ കട്ട് ചെയ്ത് വാങ്ങാവുന്ന മെറ്റീരിയലാണ്. റേറ്റ് വന്നിട്ട് ഓഫർ റേറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. ഇതിന്റെ മറ്റ് ഡിസൈൻസും അവൈലബിൾ ആണ്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.